കഴിഞ്ഞ ദിവസം സമാപിച്ച മസ്കറ്റ് അന്താരാഷ്ട്ര പുസ്തകമേളയിലെത്തിയത് ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് അക്ഷരപ്രേമികൾ. സുൽത്താനേറ്റിൽ നിന്നും വിദേശത്ത് നിന്നുമായാണ് ഇത്രയും പേർ എത്തിയത്. പുസ്തകമേളയുടെ ഇരുപത്തിയൊൻപതാമത് പതിപ്പിനാണ് ശനിയാഴ്ച തിരശീല വീണത്. സമാപന ചടങ്ങിൽ ഒമാന്റെ സാംസ്കാരിക രംഗം സമ്പന്നമാക്കുന്നതിന് സംഭാവനകൾ നൽകിയ നിരവധി പ്രമുഖരെയും സ്ഥാപനങ്ങളെയും ആദരിച്ചു. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിലെ അൽ ഫറാഹിദി ഹാളിൽ ഇൻഫർമേഷൻ മന്ത്രാലയത്തിന്റെ under secretary Muhammad bin Sayyid Al ബലൂഷിയുടെ നേതൃത്വത്തിലായിരുന്നു സമാപന പരിപാടി. രാജ്യത്തെ സാംസ്കാരിക പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അവരുടെ സൃഷ്ടിപരമായ സംഭാവനകൾക്കും അംഗീകൃത പങ്കിനും സാംസ്കാരിക വ്യക്തികളെയും സ്ഥാപനങ്ങളെയും മസ്കറ്റ് അന്താരാഷ്ട്ര പുസ്തകമേളയുടെ ഡയറക്ടർ അഹമ്മദ് അൽ റവാഹി അഭിനന്ദിച്ചു. ബഹുമതി നേടിയവരിൽ എഴുത്തുകാരൻ Abdullah Habib, Al Damri Publishing and Distribution House and Library, Dar Al Kitab Al Ahliya Public Library എന്നിവയും ഉൾപ്പെടുന്നു. മസ്കറ്റ് അന്താരാഷ്ട്ര പുസ്തകമേളയുടെ മുപ്പതാമത് പതിപ്പിൽ അൽ വുസ്ത ഗവർണറേറ്റ് വിശിഷ്ടാതിഥിയായിരിക്കും. ദേശീയ വായനാ ചാമ്പ്യൻഷിപ്പിന്റെ ആദ്യ സീസണിലെ വിജയികളെയും ചടങ്ങിൽ പ്രഖ്യാപിച്ചു. സുൽത്താനേറ്റിലെ സ്കൂൾ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് അധ്യയന വർഷത്തിൽ മൂന്ന് മത്സര ഘട്ടങ്ങളിലായാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. ഈ വായനയുടെ കാലത്തും പുസ്തകങ്ങളെ നെഞ്ചോട് ചേർക്കുന്ന മനോഹരമായ കാഴ്ചയായിരുന്നു പുസ്തക നഗരിയിൽ കണ്ടത്. സ്ത്രീകളും കുട്ടികളും യുവാക്കളുമെല്ലാം അക്ഷരനഗരിയിലേക്ക് ഒഴുകി. സ്വദേശി പൗരന്മാർ കുടുംബവുമായിട്ടാണ് എത്തിയത്. വാരാന്ത്യ ദിനങ്ങളിലായിരുന്നു ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ടത്. ഈ വർഷം മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള അറുന്നൂറ്റി എഴുപത്തിനാല് പ്രസാധക സ്ഥാപനങ്ങളാണ് മേളയിൽ പങ്കാളികളായത്. അതിൽ അറുന്നൂറ്റി നാൽപ്പത് എണ്ണം നേരിട്ടും മുപ്പത്തിനാലെണ്ണം ഏജൻസികൾ വഴിയും പങ്കെടുത്തു. വടക്കൻ ഷർഖിയായിരുന്നു ഈ വർഷത്തെ അതിഥി ഗവർണറേറ്റ്. വൈവിധ്യമാർന്ന പ്രസിദ്ധീകരണങ്ങൾ, പാനൽ ചർച്ചകൾ, സാംസ്കാരിക പ്രദർശനങ്ങൾ എന്നിവയും നടന്നു.